Biggboss Malayalam Season7 task ഏതുമായിക്കോട്ടെ, നൂറയുടെ പ്രകടനം ഞെട്ടിക്കുന്നതാണെന്ന് പറയാതിരിക്കാൻ വയ്യ. പലരും നൂറയെ ടൂർ വന്നതാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ നിന്നും വേറൊരു ലെവലായിട്ട് ഫീനിക്സ് പക്ഷിയെ പോലെ പറന്ന് ഉയരുന്ന നൂറയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ടാസ്കിൽ മാത്രമല്ല, വീട്ടിനകത്തെ മൊത്തം പ്രകടനത്തിലും നൂറ ഭയങ്കരമായിട്ട് മികച്ചു നിന്ന ഒരു ആഴ്ചയാണ് കടന്നു പോകുന്നത്. നമുക്കറിയാവുന്നതുപോലെ ശക്തമായി പ്രതികരിക്കേണ്ട ഇടങ്ങളിൽ ആരെയും ഭയപ്പെടാതെ ആരെയും കൂസാതെ സ്ട്രോങ് ആയിട്ട് റിയാക്ട് ചെയ്തുകൊണ്ട് വളരെ ബോൾഡാണ് താനെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാൻ നൂറയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇന്നത്തെ ടാസ്കിൽ തന്നെ, ഇപ്പൊ കഴിഞ്ഞ ടാസ്കിൽ 8 പോയിന്റുകൾ നേടിക്കൊണ്ട് ഒന്നാമതെത്തി. ഇപ്പൊ നൂറയും രണ്ടാം സ്ഥാനത്ത് വരുന്ന ആൾക്കാരും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഡിഫറൻസ് പോയിന്റിൽ വന്നു കഴിഞ്ഞു. നേരത്തെ ആര്യനായിരുന്നു രണ്ടാമത്. ആര്യന് ഇപ്പൊ ഈ കഴിഞ്ഞ ടാസ്കിൽ 4 പോയിന്റേ കിട്ടിയിട്ടുള്ളൂ. ആര്യന്റെ ഇരട്ടി പോയിന്റുകളാണ് നൂറയ്ക്ക് കിട്ടിയത്. സോ വളരെ സേഫാണ് നൂറ ഇപ്പോൾ ഫസ്റ്റ് പൊസിഷനിൽ. അടുത്ത ടാസ്കും കൂടി ജയിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നൂറയ്ക്ക് ടിക്കറ്റ് ടു ഫിനാലെ പിടിച്ചെടുക്കാൻ പറ്റും. ജയിക്കണമെന്ന് പോലുമില്ല, രണ്ടാമതോ മൂന്നാമതോ നാലാമതോ വന്നാൽ പോലും ചിലപ്പോൾ നൂറ ടിക്കറ്റ് ടു ഫിനാലെ തൂക്കും.